ഹലോ പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി നിങ്ങളെ ഇ പി എഫ് ബ്ലോഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്നലെ രാത്രി രണ്ട് നാൽപ്പത്തി അഞ്ചിന് അമൃത എക്സ്പ്രസ്സിൽ തൃശ്ശൂരിൽ നിന്ന് കയറിയതാണ്. അമൃത എക്സ്പ്രസ് മധുര വരെയാണ് ഞാനിതിൽ പോകുന്നത്. ഇപ്പോൾ ഞാൻ വന്നെത്തിപ്പെട്ടിരിക്കുന്ന സ്റ്റേഷൻ എവിടെയാണെന്ന് ചോദിച്ചാൽ പളനിയാണ്. ഈ പളനിയിൽ നിന്ന് മധുര വരയ്ക്കും പോയി മധുരയിൽ നിന്ന് ലോക്കൽ ട്രെയിൻ കയറി രാമനാഥപുരത്തേക്ക് പോകുവാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ യാത്രയുടെ വീഡിയോയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അഭിപ്രായങ്ങളൊക്കെ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾ രേഖപ്പെടുത്തുകയും വേണം. ആളുകളൊക്കെ കുറേ പളനിയിലിറങ്ങി. അതുകൊണ്ട് തന്നെ ദിണ്ടുക്കലൊക്കെ എത്തുമ്പോൾ മധുരയിലൊക്കെ ഒന്നും ആളുകൾ സ്ലീപ്പർ ക്ലാസ്സിലൊക്കെ വളരെ കുറവായിരുന്നു. ഞാൻ മാത്രമേ ഉള്ളൂ. ഈ ഡോറൊന്ന് തുറന്ന് നോക്കാൻ ശ്രമിക്കുകയാണ്, പക്ഷേ ഒരു സൈഡ് വൺ സൈഡ് തുറക്കുന്നില്ല. ഒരു വൺ സൈഡ് ഈ സൈഡ് മാത്രമേ തുറന്ന് കിട്ടുള്ളൂ. അങ്ങനെ ഇവിടെ നിന്ന് മനോഹരമായ ദിണ്ടുക്കൽ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. തമിഴ്നാടിൻ്റെ തനതായ ഭംഗി നമുക്കിങ്ങനെ ട്രെയിനിലും ബസ്സിലും ഒക്കെ പോകുമ്പോൾ കാണാനും സാധിക്കുന്നുണ്ട്. ആ ഒരു മനോഹരമായ ഭംഗി ആസ്വദിച്ചുകൊണ്ടാണ് ഈ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒത്തിരി വീടുകൾ വ്യത്യസ്ത വർണ്ണങ്ങളിലിങ്ങനെ പെയിൻറ്റ് അടിച്ച് നിർത്തിയിരിക്കുന്നത് കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയാം. അങ്ങനെ നമ്മൾ ദിണ്ടുക്കൽ സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ Pollachi, Palani, ദിണ്ടുക്കലൊക്കെ കടന്ന് നമ്മൾ വീണ്ടും മധുരയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം മധുര അടുക്കാറായിട്ടുണ്ട്. ഇനി കുറച്ച് ഓടിയാൽ മതി, മധുരയിലെത്തും. നമ്മൾ മധുരയിലെത്തിയതിന് ശേഷം നമുക്ക് മധുരയിലെ കാഴ്ചകളൊക്കെ കാണാം.
ഇതേതാ സ്റ്റേഷൻ അറിയില്ല. ഏകദേശം അടുത്ത് തുടങ്ങി, സ്റ്റേഷൻ അടുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഈ ട്രെയിന് അമൃത എക്സ്പ്രസ്സാണ്, പക്ഷെ ഒത്തിരി ലേറ്റായി. പല സ്ഥലത്തും വണ്ടി പിടിച്ചിട്ടുണ്ട്. അങ്ങനെ അങ്ങനെയാണ് അത് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ഇത് ഏകദേശം മുക്കാൽ മണിക്കൂർ ലേറ്റാണ്. പിന്നെ പോകുന്ന വഴിയിലൊക്കെ ഏകദേശം ഒത്തിരി സ്റ്റേഷനുകളിൽ. മധുരൈ മധുരൈ മധുര എത്തിയിട്ടാ.
അങ്ങനെ ഞാൻ അവസാനം മധുര സ്റ്റേഷനിൽ വന്നിറങ്ങിയിരിക്കുകയാണ് പ്രിയപ്പെട്ടവർ.
അങ്ങനെ മധുര റെയിൽവേ സ്റ്റേഷനാണുള്ളത്. ഓഹോ,
Your attention please. Train number one six eight four eight Sengottai Mayiladuthurai Express via Kodaikanal Road, Dindigul Junction ten hours twenty minutes on platform number.
Madurai junction. നമ്മൾ വന്ന ലോക്കോണ് ഈ കാണുന്നത്. ഇതാണ് നമ്മളെ ലോക്കോ.
എ സി വെയിറ്റിംഗ് ഹാളൊക്കെ ഉണ്ട്.
ഒരാൾക്ക് ഒരു മണിക്കൂറിന് ഇരുപത് രൂപയാണ്. പിന്നെ ഇതാ ക്ലോക്ക് റൂമുണ്ട്. ക്ലോക്ക് റൂമാണ്. മധുര റെയിൽവേ സ്റ്റേഷനാണ് ഈ കാണുന്നത്. അതിമനോഹരമായി നിർമ്മിക്കപ്പെട്ടുള്ള ഒരു സ്റ്റേഷനാണ്.
ഒരു വലിയൊരു ഫ്ലാഗ് അവിടെ പാറി പറക്കുന്നു. നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു ഒരു അമ്പത് മീറ്റർ കൊണ്ട് നടന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് സൈഡിൽ കാണാം പേ ആൻഡ് യൂസ് ടോയ്ലറ്റുകൾ. ഒത്തിരി സൗകര്യം അത്. ഒത്തിരി ഓട്ടോറിക്ഷ, ടാക്സി. റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയത്. ഇവിടെ ആ ഓട്ടോ, ടാക്സി, അതുപോലെ തന്നെ railway licensed tourist taxi available ആണ്. ഇവിടെയൊക്കെ അത്തരം ടാക്സികളാണ് ഇവിടെ കിടക്കുന്നത്. ഇവിടെ നമുക്ക് ടാക്സി എടുത്തിട്ട് മധുരയിലെ വളരെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ, ടൂറിസ്റ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ നമുക്ക് കറങ്ങി കണ്ട് തിരിച്ചു വരാവുന്ന ആ ഒരു സൗകര്യം ഇവിടെ ചെയ്തു. പഴയ കാലത്തെ മീറ്റർ ഗേജ് ട്രെയിനിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ട് സൂക്ഷിച്ചിട്ടുള്ളതെന്ന് തോന്നുന്നു. പഴയ കാലത്തെ മീറ്റർ ഗേജ് ഇവിടെ ഈ മധുരയിലേക്കൊക്കെ പണ്ട് മീറ്റർ ഗേജ് ആയിരുന്നല്ലോ, ഒരു ഓർമ്മയ്ക്ക് സൂക്ഷിച്ചതായിരിക്കാമെന്ന് തോന്നുന്നു. എന്തായാലും നല്ല ഭംഗിയുണ്ട്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് റോഡിലേക്ക് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കിട്ടുന്ന റൈറ്റ് സൈഡിൽ കാണുന്ന ഒരു ഹോട്ടലാണ്. വെജിറ്റേറിയനാണ്. നല്ല നല്ല ഭക്ഷണമാണ്. ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ. റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ക്ഷേത്രമുണ്ട്.